പ്രിയപ്പെട്ടവരെ, 2025 നോമ്പുകാലത്തിലേക്ക് നാം പ്രവേശിക്കുകയാണല്ലോ. ഈ വർഷത്തെ നോമ്പുകാലം ജൂബിലി വർഷത്തിലാണ്. തൻ്റെ ഏകജാതന് നൽകിയ പിതാവായ ദൈവത്തിൻ്റെ സ്നേഹത്തെ ഒരിക്കൽ കൂടി ആഴത്തിൽ ധ്യാനിക്കുന്നതിനും അനുഭവവേദ്യമാക്കുന്നതിനും അത് മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കുന്നതിനും ദൈവം നൽകുന്ന വലിയൊരവസരമാണ്. ഈ നോമ്പുകാലം പ്രയോജനപ്പെടുത്താൻ നമുക്ക് ഫലപ്രദമാക്കാം. നോമ്പിൻ്റെ ചൈതന്യം നമ്മൾ ഉണ്ടാകാൻ പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. ഈശോ തൻ്റെ പരസ്യ ജീവിതം ആരംഭിക്കുന്നതിന് മുൻപ് 40 ദിവസം മരുഭൂമിയിൽ ധ്യാനിച്ചു എന്ന് നമുക്ക് ബൈബിളിൽ നിന്ന് വായിക്കുന്നു. ആ 40 ദിവസത്തെ ശക്തി അതിൽ പിശാചിനെ തോൽപ്പിക്കാൻ ഈശോയ്ക്ക് സാധിച്ചു. തൻ്റെ ജീവിത ദൗത്യം ആഴത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം, എല്ലാവർക്കും സ്വീകാര്യമായൊരു വത്സരം അന്ധർക്ക് കാഴ്ച നൽകുന്നതിന് ഏശയ്യായിലൂടെ ലഭിച്ച ആ വലിയൊരു ദൗത്യം ഉൾക്കൊണ്ടുകൊണ്ട് ഈശോ തൻ്റെ ജീവൻ സമർപ്പിച്ചുകൊണ്ട് സഭയ്ക്ക് ജീവൻ നൽകി. ആ വലിയ സംഭവത്തെ ഈ നോമ്പുകാലം മുഴുവനും നാം ധ്യാനിക്കുകയാണ്. നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടിട്ടുള്ളത് അവിടുത്തെ സാക്ഷികളാകാനാണ്. സുവിശേഷം പ്രഘോഷിക്കുവാനുള്ള കടമ നമുക്കുണ്ട് എന്നുള്ളത് മറന്നു പോകാതെ നമ്മുടെ ജീവിതമാണ് സാക്ഷ്യം. എൻ്റെ ജീവിതം മറ്റുള്ളവർക്കൊരു സാക്ഷ്യമാണോ എന്ന് പരിശോധിക്കുന്ന ദിവസങ്ങളാണ് ഈ നോമ്പുകാലം. നോമ്പുകാലത്തിൽ സഭ നിർദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും ഹൃദയത്തിൽ നമുക്ക് സൂക്ഷിക്കാം. അവിടുന്ന് നമ്മോട് ആവശ്യപ്പെടുന്നത് വിശുദ്ധിയിൽ ജീവിക്കുക എന്നുള്ളതാണ്. തന്നിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും അവിടുത്തെ കൃപ പൂർണ്ണമായിട്ട് നൽകുന്ന അവസരത്തിൽ ആ കൃപ സ്വീകരിക്കാം. ധൂർത്തപുത്രൻ തൻ്റെ പിതാവിനെല്ലാം ഉപേക്ഷിച്ചു പോയി. എങ്കിലും ധൂർത്തപുത്രൻ വീണ്ടും തിരിച്ചറിഞ്ഞ് പിതാവായ ദൈവത്തിൻ്റെ സ്നേഹത്തെ ഓർത്ത് തിരികെ വരികയല്ലേ. ഈ നോമ്പുകാലം നമ്മൾ തിരിച്ചുള്ളൊരു യാത്ര, അത് പ്രത്യാശയുടേതാണ്. എൻ്റെ പിതാവ് എന്നെ സ്വീകരിക്കുമെന്ന ഒരു പ്രത്യാശയുണ്ടല്ലോ, അതാണ് ധൂർത്തപുത്രനെ തൻ്റെ ഏറ്റവും ക്ലേശകരമായ നിമിഷങ്ങളിൽ നിന്ന് മുന്നോട്ട് നയിക്കുക. നമുക്ക് ഈ നോമ്പുകാലം ഫലപ്രദമാക്കാം. ഉപവാസം, പ്രാർത്ഥനകൾ, ദിവ്യബലിയിൽ പങ്കെടുത്ത് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജപമാല ചൊല്ലി മറ്റുള്ളവർക്ക് മാതൃകയായി ഈ നോമ്പുകാലം ഫലപ്രദമാക്കാം. എനിക്ക് തന്നെ വ്യക്തിപരമായിട്ട്, അതോടൊപ്പം എൻ്റെ ചുറ്റിലുമുള്ള എല്ലാവർക്കും വലിയ സന്ദേശം നൽകിക്കൊണ്ട് ഈ നോമ്പുകാലം പ്രയോജനപ്പെടുത്തണമെന്ന് ഞാൻ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.